അതിരാവിലെ നടക്കാനിറങ്ങിയതാണ് ഞാൻ. പൂനൂർ സംസ്ഥാന പാതയിലൂടെ നടക്കുമ്പോഴാണ് ആ കാഴ്ച ഞാൻ ശ്രദ്ധിച്ചത്. ഒരു കൂട്ടം ബൈക്കുകൾ റോഡരികിൽ നിർത്തിയിട്ടിരിക്കുന്നു. പൂനൂർ അങ്ങാടി കോംപ്ലക്സിന് മുന്നിലാണ് ഈ കാഴ്ച. എന്താണെന്നറിയാൻ ഞാൻ അങ്ങോട്ട് ചെന്നു. അപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. ഒരു പറ്റം ആളുകൾ ചേർന്ന് ഇവിടെ എക്സസൈസ് ചെയ്യുകയാണ്. പ്രായഭേദമന്യേ ഒരുപാട് പേർ ഈ എക്സസൈസിൽ പങ്കെടുക്കുന്നതായി കാണാൻ സാധിച്ചു. അവരുടെ സമ്മതത്തോടെ ഞാൻ ഷൂട്ട് ചെയ്യാൻ ആരംഭിച്ചു. വളരെ വ്യത്യസ്തമായ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുന്ന രീതിയിലാണ് അവർ എക്സസൈസുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചു, മെക് സെവൻ ഹെൽത്ത് ക്ലബിൻ്റെ കീഴിലാണ് ഈ എക്സസൈസുകൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും ആറു മണിക്ക് ആരംഭിക്കുന്ന ഈ എക്സസൈസുകൾ അരമണിക്കൂറോളം നീണ്ടു നിൽക്കും. ഞാൻ കൂടുതൽ വിവരങ്ങൾ മെക് സെവൻ അംഗങ്ങളോട് ചോദിച്ചറിഞ്ഞു. രണ്ടായിരത്തി പത്തിൽ ശ്രീ സലാഹുദ്ദീൻ സാറാണ് ഇതിൻ്റെ സ്ഥാപകൻ എന്ന് അറിയാൻ സാധിച്ചു. സർവീസിൽ നിന്നും വളണ്ടറി റിട്ടയർമെൻ്റ് എടുത്ത അദ്ദേഹം രണ്ടായിരത്തി പത്തിൽ പരമ്പരാഗത യോഗ എന്ന രൂപത്തിലാണ് ഇത് തുടങ്ങിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇതിനെ പരിഷ്കരിച്ച് ഈ ഒരു എക്സസൈസ് രൂപത്തിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നു. ഏതൊരാൾക്കും സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് അദ്ദേഹം ഇതിനെ തയ്യാറാക്കിയിട്ടുള്ളത്. ഏഴ് കോമ്പിനേഷനിൽ ഇരുപത്തി ഒന്ന് എക്സസൈസുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പ്രായഭേദമന്യേ ആർക്കും ഇത് എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഏഴ് പ്രധാന കോമ്പിനേഷനുകളാണ്. Aerobic exercise, simple exercise, deep breathing exercise, yoga എക്സസൈസുകൾ, അക്യുപ്രഷർ, ഫേസ് മസാജ്, മെഡിറ്റേഷൻ തുടങ്ങി ഏഴ് വിഭാഗങ്ങളിൽപ്പെട്ട എക്സസൈസുകൾ ഇവിടെ ഇവർ പ്രാക്ടീസ് ചെയ്യുന്നു. ടോട്ടൽ ഇരുപത്തി ഒന്ന് എക്സസൈസുകളാണ് ഇവർക്ക് ചെയ്യാനുള്ളത്. അത് വളരെ എളുപ്പത്തിൽ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഇവർ ചെയ്തു തീർക്കുന്നു. ഏഴ് എക്സസൈസുകൾ ഉൾപ്പെട്ടതുകൊണ്ടാണ് ഇതിന് മെക് സെവൻ എന്ന പേര് വന്നത്. മെക് സെവൻ എന്നതിൻ്റെ പൂർണ്ണമായ രൂപം മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ എന്നാണ്. ഇത് പൂർണ്ണമായും സൗജന്യമാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇതിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് രാവിലെ ആറു മണിക്ക് പൂനൂർ അങ്ങാടി കോംപ്ലക്സിലേക്ക് എത്തിയാൽ മതിയാവും. ഞാൻ ഇവരുടെ കൂടുതൽ എക്സസൈസുകൾ കണ്ടുനിന്നു.
ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇന്നത്തെ എക്സസൈസ് ഇവിടെ നടക്കുന്നത്. എക്സസൈസിൽ പങ്കെടുക്കാൻ എന്നെയും അവർ ക്ഷണിച്ചെങ്കിലും വീഡിയോ ഷൂട്ട് ചെയ്യേണ്ടതിനാൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല. ഇവർ ചെയ്യുന്ന എക്സസൈസ് വളരെ കൗതുകത്തോടെ ഞാൻ വീക്ഷിച്ചു. പ്രിയമായ പ്രഭാതങ്ങൾ ക്രിയാത്മകമായി ഉപയോഗിക്കാൻ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഇവരെ സഹായിക്കുന്നു. വീടുകളിൽ ചടഞ്ഞിരിക്കാതെ എക്സസൈസ് ചെയ്തുകൊണ്ട് ശരീരത്തിനും മനസ്സിനും ഉന്മേഷം സമ്മാനിക്കാനും മെക്സവനിലൂടെ ഇവർക്ക് സാധിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പലർക്കുമുണ്ടായിരുന്ന ശരീരവേദനകളും കൊളസ്ട്രോൾ പോലെയുള്ള ജീവിതശൈലി രോഗങ്ങളും ഈ ഒരു എക്സസൈസ് സ്റ്റാർട്ട് ചെയ്തതിലൂടെ നിയന്ത്രിക്കാൻ സാധിച്ചു എന്ന് പലരും എന്നോട് പറഞ്ഞു. കോഴിക്കോട് ജില്ലയിൽ ആദ്യമായി ആരംഭിച്ച മെക് സെവൻ യൂണിറ്റുകളിലൊന്നാണ് പൂനൂരിലെ മെക് സെവൻ യൂണിറ്റ്. പിന്നീട് പൂനൂരിന് പരിസര പ്രദേശങ്ങളിലും യൂണിറ്റുകൾ ആരംഭിച്ചു. ഇന്ന് കേരളത്തിൽ വിവിധ ഭാഗങ്ങളിൽ മെക്സവൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ കാണുന്ന വ്യായാമമുറയുടെ പേര് ബോഡി വൈബ്രേഷൻ എന്നാണ്. വ്യത്യസ്തമായ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും പങ്കെടുപ്പിക്കുന്ന എക്സസൈസുകളാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടിയും മറ്റൊരു യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. വ്യായാമമുറകൾക്ക് ശേഷം അവർ വൃത്താകൃതിയിൽ ഒന്നിച്ചുകൂടി. ഇന്ന് അൻപത്തിനാല് പേരാണ് ഇവിടെ പങ്കെടുത്തത്. അവർ പ്രത്യേക താളത്തിൽ കൈയടിക്കാൻ തുടങ്ങി. ശേഷം പരസ്പരം ഹസ്തദാനം നൽകിയ ശേഷമാണ് എല്ലാവരും പിരിഞ്ഞു പോകുന്നത്. ഞാനും ഹസ്തദാനം നൽകുന്നതിൽ പങ്കാളിയായി.
ശേഷം എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫോട്ടോ എടുത്ത ശേഷം ഞങ്ങൾ അവിടെ നിന്നും പിരിഞ്ഞു.